ലൂക്ക 18:27. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് സെറീന, തൃശ്ശൂർ കാടുകുറ്റി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഈ പരിശുദ്ധ അൾത്താരയിൽ, അത്ഭുത അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഞാൻ നന്ദി പറയുന്നു. 2017 ഞങ്ങൾ ഗൾഫിലായിരുന്നു. മക്കളും ഭർത്താവുമൊത്ത് ഗൾഫിലായിരുന്നു. 2017 ഞങ്ങൾ നാട്ടിലെത്തി. വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് നാട്ടിലെത്തിയത്. ഭർത്താവ് വിദേശത്ത് തന്നെ നിന്നു. ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് പോന്നു. ഇവിടെ വന്ന് ഒരു പ്രൈവറ്റ് സ്കൂളിൽ എനിക്ക് ജോലി ലഭിച്ചു. പക്ഷേ ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സ്ഥിരമായൊരു വരുമാനം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ PSC പഠനത്തിലേക്ക് വേണ്ടി തിരിഞ്ഞു. അന്ന് എനിക്ക് 33 വയസ്സായിരുന്നു. ജനറൽ കാറ്റഗറി ആയിരുന്നതുകൊണ്ട് തന്നെ 36 വയസ്സ് വരെ മാത്രമേ എനിക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുമായിരുന്നുള്ളൂ. ജോലിയൊക്കെ പിന്നീട് വേണ്ടാന്ന് വെച്ച് മുഴുവൻ സമയം PSC പഠനത്തിന് ഇറങ്ങിയപ്പോൾ ഒരുപാട് പേര് കളിയാക്കിയിരുന്നു. പക്ഷേ ഇവിടെ എനിക്ക് തന്നെ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പരീക്ഷയ്ക്ക് മുമ്പ് ഞാൻ ഇവിടെ വന്ന് 2019 ആദ്യമായി ഉടമ്പടി എടുത്ത് മാതാവിൻ്റെ മാധ്യസ്ഥമൊക്കെ അപേക്ഷിച്ചിട്ടാണ് ആദ്യത്തെ എൻ്റെ PSC പരീക്ഷ എഴുതുന്നത്. ആദ്യത്തെ പരീക്ഷയിൽ തന്നെ മെയിൻ ലിസ്റ്റിൽ ഇടം നേടിയെങ്കിലും ജനറൽ കാറ്റഗറി ആയതുകൊണ്ട് ജോലി ലഭിക്കുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. വീണ്ടും എൻ്റെ പഠനം ആരംഭിച്ചു. അതൊരു കൊറോണ കാലമായിരുന്നു. ആ സമയത്ത് PSC ആദ്യമായിട്ട് പ്രിലിംസ് പരീക്ഷകൾ തുടങ്ങിയ കാലഘട്ടമായിരുന്നു. അതിൽ ആദ്യത്തെ പ്രിലിംസ് കുറച്ച് കടുപ്പമേറിയതായിരുന്നു. ആ പ്രിലിംസ് തന്നെ ഞാൻ എഴുതുകയും ഒരുപാട് പരീക്ഷകൾ എഴുതാനുള്ള മെയിൻ എക്സാമിന് ഒരുപാട് പരീക്ഷകൾ എഴുതാനായിട്ട് ഞാൻ എലിജിബിൾ ആവുകയും ചെയ്തു. അങ്ങനെ സെപ്റ്റംബറിലാണ് എല്ലാ പരീക്ഷകൾ എലിജിബിളായെന്നുള്ള റിസൾട്ടുകളൊക്കെ വന്നത്. നവംബർ മാസം മെയിൻ എക്സാമുകൾ തുടങ്ങാനിരിക്കെ സെപ്റ്റംബറിൽ വിദേശത്ത് വെച്ച് എൻ്റെ ഭർത്താവിന് സ്ട്രോക്ക് ഉണ്ടാവുകയും അദ്ദേഹം ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റായിട്ട് പാരലൈസ്ഡ് ആവുകയും ചെയ്തു. വല്ലാത്തൊരു പ്രതിസന്ധിയിലായിരുന്നു ഞാൻ. ആ സമയത്ത് ഗൾഫിലേക്ക് തിരിച്ചുപോയി. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുണ്ടായിരുന്നു. ആ സാമ്പത്തിക ബാധ്യതകളിൽ നിന്നൊക്കെ അദ്ദേഹത്തെ ചികിത്സിക്കുകയും വേണം. സാമ്പത്തിക ബാധ്യതകൾ തീർക്കാതെ നാട്ടിലേക്ക് വരാൻ പറ്റുകയില്ലായിരുന്നു. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ മാതാവിൻ്റെ കാശുരൂപമൊക്കെ കൊണ്ടുപോവാണ് പോയിരുന്നത്. അവിടെ ചെന്ന് ഞാൻ പ്രാർത്ഥനയും യൂട്യൂബിലൊക്കെയുള്ള ധ്യാനങ്ങളൊക്കെ കൂടി ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ആദ്യം എനിക്ക് വാതിലുകൾ തുറന്നൊന്നും കിട്ടിയിരുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഓരോ പ്രശ്നങ്ങളിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിച്ച് 2 മാസം കഴിഞ്ഞ് അദ്ദേഹത്തെ ഞാൻ നാട്ടിലേക്ക്, എനിക്ക് കിടന്ന കിടപ്പിലായ അദ്ദേഹത്തെ വീൽ ചെയറിലെങ്കിലും കൊണ്ടുവരാനായിട്ട് സാധിച്ചു.
അതിനുശേഷം ഞാൻ നാട്ടിലെത്തുമ്പോൾ പക്ഷേ എന്നെ പരീക്ഷകൾ ഇവിടെ കാത്തിരിക്കുകയാണ്. ഈ 2 മാസം ബുക്ക് പോലും തുറന്നു നോക്കാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. ഒരുപാട് വിഷമം തോന്നിയൊരു സമയമായിരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ വരെ പറഞ്ഞു, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ടാണ് ദൈവം നിന്നോട് ഇങ്ങനെ ചെയ്തതെന്ന്. പക്ഷെ ഞാൻ എൻ്റെ വിശ്വാസത്തെ ഒരു വിധത്തിലും വിട്ട് കൊടുത്തിരുന്നില്ല. എൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, പ്രാർത്ഥനയിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. ആദ്യമായിട്ട് നാട്ടിൽ വന്ന പിറ്റേ ദിവസം തന്നെ എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാം എഴുതിയപ്പോൾ എനിക്ക് ഒന്നും ഓർമ്മയില്ല. കരഞ്ഞ് കുതിർന്ന് ഞാൻ അവിടെ ഇരിക്കുക ചെയ്തത്. കരഞ്ഞെൻ്റെ പേപ്പർ വരെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും എഴുതാൻ പറ്റാതെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. പിന്നീട് വീട്ടിൽ വന്നിട്ട് ഒരുപാട് പ്രാർത്ഥിച്ചു. അതിന് ശേഷമുള്ള എക്സാമുകളിലൊക്കെ ഞാൻ നന്നായിട്ട് പഠിച്ചു. പഠിക്കുക എന്ന് പറഞ്ഞാൽ പകലൊന്നും പഠിക്കാൻ പറ്റുമായിരുന്നില്ല. അദ്ദേഹത്തെ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകണം, ഒരുപാട് പേര് കാണാൻ വരും. രാത്രിയാണ് എനിക്ക് ആകെ കൂടി പഠിക്കാൻ സാധിച്ചിരുന്നത്. കഷ്ടിച്ച ഒരു മാസമാണ് എൻ്റെ പരീക്ഷകൾക്കുണ്ടായിരുന്നുള്ളൂ. ആ ഒരു മാസം രാത്രി 2 മണിക്കൂർ മാത്രം ഉറങ്ങി ഞാൻ മാതാവിനോടൊപ്പം പഠിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാതാവ് എന്നെ പഠിപ്പിച്ചു. കാരണം എനിക്ക് 6 മണിക്കൂറെങ്കിലും ഒരു ദിവസം ഉറങ്ങിയില്ലെങ്കിൽ പിറ്റേ ദിവസം തലകറക്കവും ഛർദിയും വരുന്ന ആളാണ്. പക്ഷെ ഒരു മാസത്തോളം എനിക്ക് പഠിക്കാനുള്ള എല്ലാതും മാതാവിൻ്റെ കൂടെ ഇരുന്ന് എന്നെ പഠിപ്പിച്ചു എന്ന് തന്നെ ആണ് ഞാൻ വിശ്വസിക്കുന്നത്. 2021 ഡിസംബർ 31-ാം തീയതി എഴുതിയ പരീക്ഷയിൽ അതിൻ്റെ റിസൾട്ട് പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് വരുന്നത്. 11-ാം റാങ്കോട് കൂടിയിട്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. 2023 ഏപ്രിൽ 4-ാം തീയതി ഞാൻ ജോലിയിൽ പ്രവേശിച്ചു, ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിച്ചു. പല പ്രാവശ്യം സാക്ഷ്യം പറയാനായിട്ട് ഞാനിവിടെ വന്നെങ്കിലും എനിക്കതിന് സാധിച്ചിരുന്നില്ല. ഉടമ്പടി പുതുക്കണമായിരുന്നു. ഉടമ്പടി പുതുക്കും, പക്ഷെ എനിക്ക് എന്തുകൊണ്ടോ സാധിച്ചിരുന്നില്ല. ഇപ്പം അങ്ങനെ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രശ്നങ്ങളും എനിക്ക് ഭയങ്കര എങ്ങനെ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാം എന്നുള്ളതൊരു വലിയ വെല്ലുവിളിയായിരുന്നു. അദ്ദേഹത്തിനും ഇപ്പോൾ സ്വയം നടക്കാനുള്ളൊരു ശക്തി കിട്ടി. 2023 ഞാൻ ജോലിക്ക് കയറിയ അതേ സമയത്ത് തന്നെ അഡ്വൈസ് കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹത്തെയും കൊണ്ട് അദ്ദേഹം നടന്നാണ് ഇവിടേക്ക് കയറി വന്നത്. പക്ഷെ അന്ന് അദ്ദേഹത്തിനോടൊപ്പം ഇവിടെ സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചില്ല. ഞങ്ങളുടെ കുടുംബത്തിന് നൽകിയ ഈ അനുഗ്രഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ഞാനിവിടുന്ന് പേപ്പറുകളൊക്കെ കൃപാസനം പത്രം വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ അദ്ദേഹമാണ് ഞാൻ തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും കൊണ്ടുപോയി കൊടുക്കാറ്. ഈ പരീക്ഷ കഴിഞ്ഞിട്ടാണ് ഞാൻ ഹാൾ ടിക്കറ്റുമായിട്ട് ഇവിടെ അച്ഛനെ കാണാൻ വരുന്നത്. ഞാനിവിടെ എത്തുമ്പോൾ തന്നെ ഉച്ചയ്ക്ക് 12 മണി 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ക്യൂവിൽ ഏറ്റവും അവസാനമായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് അച്ഛനെ കാണാൻ പറ്റില്ല എന്ന് എനിക്ക് തന്നെ ഉറപ്പായിരുന്നു. ആ സമയത്താണ് അച്ഛൻ ഇവിടെ വിളിച്ചു പറയുന്നത് എക്സാമിൻ്റെ ഹാൾ ടിക്കറ്റ് ഉള്ളവരെ ആദ്യം കയറ്റി വിടാനായിട്ട്. അങ്ങനെ ഞാൻ എക്സാമിൻ്റെ ഹാൾ ടിക്കറ്റുമായിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. ആദ്യം തന്നെ എനിക്ക് കാണാൻ പറ്റി. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, സാക്ഷ്യം പറയില്ലേ ജോലി കിട്ടി കഴിഞ്ഞാൽ? ഞാൻ പറഞ്ഞു പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അതെനിക്കൊരു വലിയ അനുഗ്രഹമായിട്ട് കാണുന്നു. പിന്നെ എനിക്ക് ഞങ്ങൾ ഒരുപാട് പേരോട് ക്ഷമിക്കാനൊക്കെ പറ്റി. ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്നവരോടൊക്കെ ഒത്തിരി ക്ഷമിക്കാൻ പറ്റി.
കാരുണ്യ പ്രവർത്തികളുടെ ഭാഗമായിട്ട് ഓർഫനേജുകളൊക്കെ സന്ദർശിക്കാനൊക്കെ ഉള്ള ഒരു അനുഗ്രഹം എനിക്ക് ലഭിച്ചു. അതുപോലെ തന്നെ ഈ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും ഞങ്ങളുടെ മക്കളെ ഓർത്തിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പപ്പയ്ക്ക് ഇങ്ങനെ വന്നപ്പോഴൊക്കെ മോൾക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അവരൊക്കെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഞാൻ ഉടമ്പടി തൈലമൊക്കെ നെറ്റിയിൽ വരച്ചു കൊടുത്തിട്ടാണ് പോവുക. വിഷമിക്കരുത്, ഇനി നമുക്ക് പഠിച്ചിട്ട് രക്ഷപ്പെടാനേ പറ്റുള്ളൂ എന്ന് എപ്പോഴും അവരോട് പറയുമായിരുന്നു. കഴിഞ്ഞ വർഷമാണ് മോള് +2 എഴുതിയത്. 97% മാർക്കോട് കൂടി ഫുൾ A+ കൂടിയിട്ടാണ് +2 ബയോ മാത്സ് പാസ്സായത്. ഇത്തിരി താമസിച്ചു പോയതിൽ എനിക്ക് ഒരുപാട് ക്ഷമാപണമുണ്ട്. പിന്നെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനുള്ളൊരു കുർബാനയ്ക്ക് പോകാനായിട്ട് എനിക്ക് സാധിച്ചു. പലപ്പോഴും ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ അടുത്തുള്ള പള്ളിയിൽ പോവും, അല്ലെങ്കിൽ ഇടവക പള്ളിയിൽ പോവും, എവിടെയാണോ പോകാൻ പറ്റുന്നത് അവിടെയൊക്കെ പോവായിരുന്നു. അതുപോലെ കുമ്പസാരം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ആധ്യാത്മികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൂടുതൽ ശ്രദ്ധ ചെലുത്താനായിട്ട് മക്കൾക്കായാലും കുടുംബ പ്രാർത്ഥനയിൽ ഏറ്റവും കൂടുതൽ വിശ്വാസത്തിലേക്ക് വന്നത് ചേട്ടൻ തന്നെയായിരുന്നു. എല്ലാവർക്കും ഞങ്ങൾ എന്തുകൊണ്ട് ദൈവം ഞങ്ങളുടെ കുടുംബത്തെ സ്പർശിക്കുന്നില്ല എന്ന് ചോദിച്ചവരുടെ മുമ്പിൽ ഈ ജോലി വാങ്ങി ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായിട്ട് ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ ദൈവം, പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും 1000 നന്ദി.
റോമ 8:31-35 തിരുവചനങ്ങൾ. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? സെറീന എം തോമസ് എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിന് വന്നു ചേർന്ന വലിയ ഒരു ക്ലേശകാലത്തിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചു തുടങ്ങിയതാണ്. വിദേശത്ത് നിന്ന് കടഭാരത്തോടു കൂടിയാണ് നാട്ടിലേക്ക് പോരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥിരവരുമാനമുള്ള ജോലിക്ക് വേണ്ടി പരിശ്രമം തുടങ്ങി. അങ്ങനെ വളരെ വൈകിയ പ്രായത്തിലാണ് PSC exams എഴുതി തുടങ്ങിയത്. അത് ആദ്യത്തത് എഴുതുമ്പോൾ ഏതാണ്ട് 100-ന് പറ്റിയ റാങ്കിൽ ജനറൽ മെറിറ്റിൽ വന്നുവെങ്കിലും അത് ഒരു അപ്പോയിൻമെൻറ്റായി മാറിയില്ല, ജോലിയായിട്ട് മാറിയില്ല. പിന്നീട് പഠനം തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ ആദ്യത്തെ പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസ് എഴുതുവാൻ വേണ്ടുന്ന ദിവസങ്ങളെത്തുമ്പോഴാണ് ജീവിത പങ്കാളി വിദേശത്ത് രോഗാവസ്ഥയിൽ വളരെ ക്ലേശകരമായ സാഹചര്യത്തിലേക്ക് മാറ്റപ്പെടുന്നത്. മകളവിടെ ചെല്ലുകയും പിന്നീട് അവിടെ ഭർത്താവിനെ ശുശ്രൂഷിക്കുന്ന നാളുകളിലാണ് വ്യാപരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മെയിൻസിന് എങ്ങനെ എഴുതും എന്നതിനെക്കുറിച്ച് വലിയ ആധിയും ആകുലതയും ഉണ്ടായിരുന്നു. എങ്കിലും അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ നിരന്തരം ഉപയോഗിച്ച് അമ്മയ്ക്ക് എന്ത് കാര്യവും സാധിച്ചു തരുവാനാകും. ലൂക്കാ 18:27 പ്രകാരം ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന തിരുവചനത്തിൻ്റെ ബോധ്യത്തോടു കൂടിയാണ് ആ നാളുകളിലൊക്കെയും മകൾ ജീവിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്.
മകൾ പറയുന്നുണ്ട്, ദിവസവും 6 മണിക്കൂർ ഉറങ്ങിയില്ലെങ്കിൽ ശക്തമായ തലവേദന, ഛർദി, മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ മകൾക്കുണ്ടാകുമെന്ന്. എന്നാൽ രോഗിയായ ജീവിത പങ്കാളിയെ ശുശ്രൂഷിക്കുക, വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുക, പിന്നീട് രാത്രികാലത്ത് മാത്രമാണ് പഠിക്കുവാൻ പറ്റുക. അങ്ങനെയാണ് ആ കാലങ്ങളൊക്കെയും മുന്നോട്ട് പോയത്. മെയിൻസിൻ്റെ ആദ്യ പരീക്ഷ എഴുതുവാൻ വേണ്ടി ഇവിടെ എത്തുമ്പോൾ മോൾ പറയുന്നുണ്ട്, കണ്ണീര് കൊണ്ട് മാത്രമാണ് എനിക്കത് എഴുതുവാൻ പറ്റിയത്. കാരണം എനിക്കത് എൻ്റെ ജീവിത പങ്കാളിയുടെ ജീവിതം തകർന്നിരിക്കുന്നൊരു നാളുകളിൽ വേണ്ടതുപോലെ പഠിക്കുവാൻ പറ്റിയില്ല, പ്രാർത്ഥിക്കുവാൻ മാത്രമേ ആ നാളുകളിൽ സാധിക്കുന്നുള്ളായിരുന്നു. എന്നിട്ട് തുടർന്നുള്ള പരീക്ഷകളും അമ്മയിൽ ഉറച്ചു വിശ്വസിച്ച് ഉടമ്പടി കാശുരൂപം തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച്, അതോടൊപ്പം ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലം നെറ്റിത്തടത്തിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും ഉടമ്പടി ഉപ്പ് തൻ്റെ കരങ്ങളിൽ സൂക്ഷിച്ചുകൊണ്ടുമൊക്കെയാണ് മകള് മെയിൻസിൻ്റെ ബാക്കി പരീക്ഷകൾ എഴുതുവാൻ പോകുന്നത്. മകൾ തന്നെ പറയുന്നുണ്ട്, എൻ്റെ കഴിവിനപ്പുറം അമ്മ മാതാവിൻ്റെ സഹായത്താൽ ദൈവകൃപയാൽ 11ാമത്തെ റാങ്ക് നൽകി എന്നെ മാതാവ് ആ മെയിൻസ് പരീക്ഷകൾ വിജയിക്കുവാൻ സഹായിച്ചു. പിന്നീട് അപ്പോയിൻമെൻറ്റിന് വേണ്ടി കാത്തിരുന്ന അഡ്വൈസ് കിട്ടുന്ന നാളുകളിലും അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ച്, ആ പരീക്ഷ എഴുതുന്ന നാളുകളിലും അച്ഛനെ വന്ന് കണ്ട് സൈത്ത് പൂശി ബലപ്പെടുത്തി അച്ഛൻ്റെ പ്രത്യേകമായ കൈവെപ്പ് ശുശ്രൂഷയിൽ ദൈവകൃപ യാചിച്ച് അമ്മയുടെ മാധ്യസ്ഥം തേടിയാണ് പരീക്ഷയ്ക്ക് വേണ്ടി പോയതെന്ന്. അഡ്വൈസ് കിട്ടുമ്പോഴും ഇതുപോലെ ഇവിടെ വന്ന ഉടമ്പടി പുതുക്കി അമ്മയുടെ തിരുസന്നിധിയിൽ തനിക്ക് ദൂരദേശത്തെങ്ങും ജോലി കിട്ടരുതേ എന്നതായിരുന്നു ആ ഏക നിയോഗം. കാരണം ജീവിത പങ്കാളി രോഗാവസ്ഥയിലാണ്, നോക്കേണ്ടതുണ്ട്. ജോലി ദൂരെയായാൽ അത് ഏറെ ക്ലേശകരമാവും കാര്യങ്ങൾ. അതുകൊണ്ട് അമ്മയോട് അടുത്തെവിടെയെങ്കിലും ജോലി തരുവാൻ വേണ്ടി മാത്രം ഒരു നിയോഗം സമർപ്പിച്ചു. അത് വീടിനടുത്ത് തന്നെ ചുരുങ്ങിയ സമയത്തിൽ പോയി വരാവുന്ന രീതിയിൽ അമ്മ മാതാവ് മകൾക്ക് ജോലി നൽകി അനുഗ്രഹിച്ചു. ഈ രണ്ട് കാര്യങ്ങളാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ മകൾക്ക് മകൾ പ്ലസ് ടുവിൻ്റെ പരീക്ഷ എഴുതുമ്പോൾ വീടാകെ താളം തെറ്റി നിൽക്കുകയാണ്. രോഗാവസ്ഥകൾ, ക്ലേശകരമായ സാഹചര്യങ്ങൾ, ഒത്തിരി ആകുലതയും അസ്വസ്ഥതയും. അപ്പോൾ പ്രാർത്ഥിക്കുക, മാതാവിൽ ആശ്രയിച്ച് പഠിക്കുക എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ട് നേർച്ച വസ്തുക്കൾ കൊടുത്ത് മക്കളെ ബലപ്പെടുത്തിയാണ് പരീക്ഷയ്ക്ക് അയച്ചത്. മകൾ 97% മാർക്കോടുകൂടി പ്ലസ് ടുവിൻ്റെ പരീക്ഷ എഴുതി വിജയിച്ചതിനെയും മകളിവിടെ സാക്ഷ്യപ്പെടുത്തി. അസാധ്യമെന്ന് കരുതിയ ഒരു വൈകി എഴുതിയ പരീക്ഷകൾ ജോലിയിലേക്ക് നയിക്കും എന്ന ബോധ്യം ഇല്ലായിരുന്നെങ്കിൽ കൂടിയും അമ്മ മാതാവ് സഹായിക്കുമെന്ന ഏക പ്രത്യാശയാണ് അതിലേക്ക് നയിച്ചത്. അസാധ്യമെന്ന് കരുതിയ ഒരു സർക്കാർ ജോലി വൈകിയ വേളയിൽ അമ്മ മാതാവ് മകൾക്ക് നൽകിയതിന് നന്ദി പറയുന്നു.
ദൂരം സഞ്ചാരി മാതാവ് വീടിനടുത്ത് തന്നെയുള്ള ഓഫീസിൽ ജോലിക്കുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊടുത്ത് ദൂരം കുറച്ചു കൊടുത്ത് മകളെ സഹായിക്കുന്നു. മൂന്നാമത്, മകളുടെ പരീക്ഷയ്ക്ക് വേണ്ടി അമ്മയുടെ അരികിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വീടിൻ്റെ യാതൊരു അസ്വസ്ഥതകളും മകളെ ബാധിക്കാത്ത വിധത്തിൽ ഏറ്റവും മികച്ച വിജയം നൽകി അവളുടെ കഴിവിനപ്പുറം ദൈവകൃപയാൽ ഉന്നത വിജയം നൽകി മകളുടെ പഠന മേഖലകളെ അനുഗ്രഹിക്കുന്നു. ഈ സാക്ഷ്യങ്ങളാണ് ഈ സഹോദരി ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.